ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷ ശാസ്ത്രത്തിൽ സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങൾ പരസ്പരം ബന്ധുത്വം ഉള്ളവരും പരസ്പരം ശത്രുത്വം ഉള്ളവരും പരസ്പരം സമന്മാരായവരും എന്ന് സങ്കൽപ്പിച്ചുകൊണ്ടാണ് അവരുടെ ബലവും ബലക്ഷയങ്ങളും ഫലദാനങ്ങളും മറ്റും പ്രവചിക്കപ്പെടുന്നത്. ഈ വിഷയത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം സൂര്യന്റെ ബന്ധുക്കളെയും ശത്രുക്കളെയും പറ്റി പറയാം. സൂര്യന് വ്യാഴം, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ബന്ധുഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങളിൽ നിൽക്കുമ്പോൾ, അതായത് ധനു, മീനം, കർക്കിടകം, മേടം, വൃശ്ചികം എന്നീ രാശികളിൽ നിൽക്കുമ്പോൾ സൂര്യൻ ബലവാനും ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ശുഭഗ്രഹവും ആയി സൂര്യൻ മാറും. എന്നാൽ ശനിയും ശുക്രനും സൂര്യന്റെ ശത്രുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇവരുടെ ക്ഷേത്രങ്ങളായ ഇടവം, തുലാം, മകരം, കുംഭം എന്നീ ശത്രുരാശികളിൽ നിൽക്കുമ്പോൾ സൂര്യൻ ശത്രുക്ഷേത്രത്തിൽ സ്ഥിതി ഉണ്ടാകുകയും ദുർബലനായി മാറുകയും ജാതകർക്ക് ശുഭഫലങ്ങൾ ഒന്നും തന്നെ പ്രദാനം ചെയ്യാൻ കഴിയാത്ത അശുഭഗ്രഹമായി മാറുകയും ചെയ്യും. സൂര്യന് ബുധൻ സമനായ ഗ്രഹമാണ്. അതുകൊണ്ട് സൂര്യന് ബുധന്റെ ക്ഷേത്രങ്ങളായ മിഥുനം, കന്നി എന്നീ രാശികൾ സമക്ഷേത്രങ്ങളാണ്. ഗ്രഹനിലയിൽ ഈ ക്ഷേത്രങ്ങളിലൊന്നിലാണ് സൂര്യന്റെ സ്ഥിതിയെങ്കിൽ ജാതകന് ശുഭ അശുഭ ഫലങ്ങൾ സമ്മിശ്രമായി പ്രദാനം ചെയ്യുന്ന ശുഭ അശുഭ സമത്വം ഉള്ള ഗ്രഹമായി സൂര്യൻ മാറും. ഈ വിധമാണ് ഗ്രഹനിലയിലെ സൂര്യന്റെ സ്ഥിതിയിൽ നിന്ന് ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങളെ നിരൂപണം ചെയ്യുന്നത്. അടുത്തത് ചന്ദ്രനെ സംബന്ധിച്ചാണ്.
സൂര്യനും ബുധനും ചന്ദ്രന് ബന്ധുക്കൾ ആണ്. അതുകൊണ്ട് സൂര്യക്ഷേത്രമായ ചിങ്ങം രാശിയും ബുധന്റെ ക്ഷേത്രങ്ങളായ മിഥുനം, കന്നി എന്നീ രാശികൾ ബന്ധുക്ഷേത്രങ്ങളുമാണ്. ഈ ക്ഷേത്രങ്ങളിൽ നിൽക്കുന്ന ചന്ദ്രൻ ജാതകർക്ക് ശുഭഫലങ്ങൾ നൽകുന്ന ശുഭഗ്രഹം ശുഭഗ്രഹം ആയിരിക്കും. ചന്ദ്രന് ശത്രുതയുള്ള ഗ്രഹങ്ങൾ ആരും തന്നെ ഇല്ല. അതുകൊണ്ട് സൂര്യനും ബുധനും ഒഴികെ ബാക്കിയുള്ള എല്ലാ ഗ്രഹങ്ങളുടെയും ക്ഷേത്രങ്ങൾ ചന്ദ്രന് ശുഭ അശുഭ സമത്വമുള്ള രാശികളാണ്. ചന്ദ്രന്റെ നീച രാശിയായ വൃശ്ചികം രാശി ഒഴികെ, അതായത് വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ ദുർബലനായിരിക്കുകയും ജാതകന് ശുഭഫലങ്ങൾ ഒന്നും തന്നെ പ്രദാനം ചെയ്യാൻ കഴിവില്ലാത്ത ഗ്രഹവും ആണ്. അടുത്തത് ചൊവ്വയെ സംബന്ധിച്ചാണ്. വ്യാഴവും സൂര്യനും ചന്ദ്രനും ചൊവ്വയുടെ ബന്ധുഗ്രഹം അഥവാ മിത്രഗ്രഹങ്ങൾ ആണ്. അതുകൊണ്ട് വ്യാഴ ക്ഷേത്രങ്ങളായ ധനു, മീനം എന്നീ രാശികളും ചന്ദ്രന്റെ ക്ഷേത്രമായ കർക്കിടകം രാശിയും സൂര്യക്ഷേത്രമായ ചിങ്ങം രാശിയും ചൊവ്വയ്ക്ക് ബലമുള്ള ബന്ധുക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് ഗ്രഹനിലയിൽ ഈ രാശികളിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ജാതകന് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ശുഭഗ്രഹം ആയിരിക്കും. ചൊവ്വയ്ക്ക് ശത്രുതയുള്ളത് ബുധനുമായിട്ടാണ്. അതിനാൽ ബുധന്റെ ക്ഷേത്രങ്ങളായ മിഥുനം, കന്നി എന്നീ രാശികളിൽ ജനന സമയത്ത് സ്ഥിതിയുണ്ടായാൽ ചൊവ്വ ദുർബലനും ജാതകന് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവില്ലാത്ത ഗ്രഹവും ആയിരിക്കും. ശനിയും ശുക്രനും ചൊവ്വയുടെ സമന്മാരും അതിനാൽ ശനിയുടെ ക്ഷേത്രമായ കുംഭം സമക്ഷേത്രവും മറ്റൊരു ക്ഷേത്രമായ മകരം ചൊവ്വയുടെ ഉച്ചരാശിയും അവിടെ ചൊവ്വ പൂർണ്ണ ബലമുള്ളവനും ശുഭഫലപ്രദനും ആയിരിക്കുകയും ശുക്രന്റെ ക്ഷേത്രങ്ങളായ ഇടവം, തുലാം എന്നീ രാശികൾ ശത്രുക്ഷേത്രങ്ങളും അവിടെ ചൊവ്വ ദുർബലനും ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവില്ലാത്ത ഗ്രഹവും ആയിരിക്കും. അടുത്തത് ബുധനെ സംബന്ധിച്ചാണ്. സൂര്യനും ശുക്രനുമാണ് ബുധന്റെ ബന്ധുക്കൾ. അതുകൊണ്ട് സൂര്യക്ഷേത്രമായ ചിങ്ങം രാശിയും ശുക്രക്ഷേത്രങ്ങളായ ഇടവം, തുലാം എന്നീ രാശികളും ബുധന് മിത്രക്ഷേത്രങ്ങളും. ജനന സമയത്ത് ഈ രാശികളിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ ബലവാനും ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഗ്രഹവും ആയിരിക്കും.
എന്നാൽ ചന്ദ്രൻ ബുധന്റെ ശത്രുവും അതിനാൽ ചന്ദ്രന്റെ ക്ഷേത്രമായ കർക്കിടകം രാശി ബുധന് ശത്രു ക്ഷേത്രം ക്ഷേത്രവും ഈ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ ദുർബലനും ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവില്ലാത്തവനും ആയിരിക്കും. ചന്ദ്രന്റെ ബന്ധുത്വം പറഞ്ഞപ്പോൾ ബുധൻ ബന്ധുവും ചന്ദ്രന് ബുധന്റെ ക്ഷേത്രങ്ങളായ മിഥുനവും കന്നിയും ബന്ധുക്ഷേത്രവും എന്ന് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ചന്ദ്രന് ബുധനോട് ശത്രുതയില്ലെന്നും എന്നാൽ ബുധന് ചന്ദ്രനോട് ശത്രുത ഉണ്ടെന്നും തന്നെയാണ്. അതിന് അനുസരിച്ചായിരിക്കും ജാതകന്റെ ഫലങ്ങൾ അനുഭവം ആകുന്നത്. ബുധന്റെ സമക്ഷേത്രങ്ങളും ചൊവ്വ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങളും ആയ മേടം, വൃശ്ചികം, ധനു, മീനം, മകരം, കുംഭം എന്നീ ക്ഷേത്രങ്ങളിൽ ബുധൻ സമക്ഷേത്രത്തിൽ സ്ഥിതി ഉള്ളവനും ജാതകന് ശുഭ അശുഭ സമത്വം പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഗ്രഹവും ആയിരിക്കും. അടുത്തത് വ്യാഴത്തെ സംബന്ധിച്ചാണ്. വ്യാഴത്തിന്റെ ബന്ധുഗ്രഹങ്ങൾ സൂര്യനും ചന്ദ്രനും ചൊവ്വയും ആണ്. അതിനാൽ സൂര്യക്ഷേത്രമായ ആയ ചിങ്ങം, ചന്ദ്രക്ഷേത്രമായ കർക്കിടകം, ചൊവ്വയുടെ ക്ഷേത്രങ്ങളായ മേടം, വൃശ്ചികം എന്നീ രാശികൾ വ്യാഴത്തിന് ബലമുള്ള രാശികളും ഈ രാശികളിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഗ്രഹവും ആയിരിക്കും. വ്യാഴത്തിന്റെ ശത്രുഗ്രഹങ്ങൾ ബുധനും ശുക്രനുമാണ്. അതിനാൽ ബുധക്ഷേത്രങ്ങളായ മിഥുനം, കന്നി എന്നീ രാശികളും ശുക്ര ശുക്രക്ഷേത്രങ്ങളായ ഇടവം, തുലാം എന്നീ രാശികളും വ്യാഴത്തിന്റെ ശത്രുക്ഷേത്രങ്ങളും. ജനന സമയത്ത് ഈ രാശികളിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിയാത്ത ഗ്രഹവും ആയിരിക്കും. ശനി വ്യാഴത്തിന് സമ സമനും അതിനാൽ ശനിയുടെ ക്ഷേത്രങ്ങളായ മകരം, കുംഭം എന്നീ രാശികൾ വ്യാഴത്തിന് സമക്ഷേത്രവും ശുഭ അശുഭ സമത്വം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഗ്രഹമായി വ്യാഴം ജാതകന് മാറുകയും ചെയ്യും. അടുത്തത് ശുക്രനെ സംബന്ധിച്ചാണ്. ബുധനും ശനിയുമാണ് ബുധന്റെ ശുക്രന്റെ ബന്ധുഗ്രഹങ്ങൾ. അതായത് ശുക്രന്റെ ബന്ധുഗ്രഹങ്ങൾ ബുധനും ശനിയുമാണ്. അതിനാൽ ബുധക്ഷേത്രങ്ങളായ മിഥുനവും കന്നിയും ശനിയുടെ ക്ഷേത്രങ്ങളായ മകരം, കുംഭം എന്നീ രാശികളും ശുക്രന് ബലമുള്ള രാശികളാണ്. ഈ രാശികളിൽ ജനന സമയത്ത് സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗ്രഹവും ആയിരിക്കും.
സൂര്യനും ചന്ദ്രനും ശുക്രന് ശത്രുഗ്രഹങ്ങളും അവരുടെ ക്ഷേത്രങ്ങളായ കർക്കിടകവും ചിങ്ങവും ശുക്രന് ശത്രു ക്ഷേത്രങ്ങളും. ഈ രാശികളിൽ ജനന സമയത്ത് സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ജാതകന് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവില്ലാത്ത ഗ്രഹവും ദുർബലനും ആയിരിക്കും. എന്നാൽ ചൊവ്വയും വ്യാഴവും ശുക്രന് സമന്മാരും അവരുടെ ക്ഷേത്രങ്ങളായ മേടം, വൃശ്ചികം, ധനു, മീനം എന്നീ രാശികളിൽ ശുക്രൻ ശുഭ അശുഭ സമത്വം പ്രദാനം ചെയ്യാൻ കഴിവുള്ളവനും ആയിരിക്കും. അടുത്തത് ശനിയെ സംബന്ധിച്ചാണ്. ബുധനും ശുക്രനും ശനിയുടെ ബന്ധുഗ്രഹങ്ങൾ ആണ്. അവരുടെ ക്ഷേത്രങ്ങളായ മിഥുനം, കന്നി, ഇടവം, തുലാം എന്നീ ക്ഷേത്രങ്ങളിൽ ശനി ബലമുള്ളവനും ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവുള്ളവനും. സൂര്യനും ചന്ദ്രനും ചൊവ്വയും ശനിയുടെ ശത്രുക്കളാകയാൽ അവരുടെ ക്ഷേത്രങ്ങളായ ചിങ്ങം, കർക്കിടകം, മേടം, വൃശ്ചികം എന്നീ രാശികളിൽ സ്ഥിതി ചെയ്യുന്ന ശനി ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവില്ലാത്തവനും. വ്യാഴം ശനിക്ക് സമനാകയാൽ വ്യാഴത്തിന്റെ ക്ഷേത്രങ്ങളായ ധനു, മീനം എന്നീ രാശികൾ വ്യാഴത്തിന്റെ സമക്ഷേത്രങ്ങളും അവിടെ സ്ഥിതി ചെയ്യുന്ന ശനി ജാതകർക്ക് ശുഭാശുഭ സമത്വം പ്രദാനം ചെയ്യാൻ കഴിവുള്ളവനും ആയിരിക്കും. രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് ബുധനും ശുക്രനും ശനിയും ബന്ധുക്കളും അവരുടെ ക്ഷേത്രങ്ങളിൽ രാഹു കേതുക്കൾ ബലവാന്മാരും ശുഭഫലദായരും. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ രാഹു കേതുക്കൾക്ക് ശത്രുക്കളും അവരുടെ ക്ഷേത്രങ്ങളിൽ ദുർബലന്മാരും ജാതകർക്ക് ശുഭഫലങ്ങൾ ചെയ്യാൻ പ്രദാനം ചെയ്യാൻ കഴിവില്ലാത്തവരും. ചൊവ്വ സമനാകയാൽ ചൊവ്വയുടെ ക്ഷേത്രങ്ങളിൽ രാഹു കേതുക്കൾ സമനും ശുഭ അശുഭ സമത്വം ഉള്ള ഗ്രഹവും ആയിരിക്കും. ഗ്രഹങ്ങൾ തമ്മിലുള്ള ശത്രു മിത്ര ബന്ധങ്ങളും അതുമൂലം ഗ്രഹങ്ങൾക്ക് ഉണ്ടാകുന്ന ബലവും ബലക്ഷയവും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിൽ തന്നെയുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.